ഹലോ, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വെജ് സാൻഡ്വിച്ചാണ്. ഇവിടെ ഇപ്പം നല്ല മഴയാണ്. അപ്പം പിന്നെ അറിയാലോ, മഴയത്താണല്ലോ നമുക്ക് നല്ലോണം വിശക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ് സാൻഡ്വിച്ചോ ചിക്കൻ സാൻഡ്വിച്ചോ ഉണ്ടാക്കാം. പകരം ഇതിനകത്ത് ചിക്കനോ അല്ലെങ്കിൽ എഗ്ഗോ എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി എന്ന് മാത്രം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു പാൻ എടുത്ത് അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് ചൂടാവുന്ന ടൈമിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച തക്കാളിയും പിന്നെ ക്യാപ്സിക്കൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. വേണ്ടവർക്ക് കുക്കുംബറോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാം, എക്സ്ട്രാ ആഡ് ചെയ്യാം. ബട്ട് ഞാനിപ്പം തക്കാളിയും പിന്നെ ക്യാപ്സിക്കം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഞാൻ നേർങ്ങനെ അരിഞ്ഞ കുറച്ച് ക്യാബേജ് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു വെജ് സാൻഡ്വിച്ചിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എങ്ങനെയും കൂടി ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരേ ടൈമിൽ 4 സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പ്രിപ്പറേഷൻ. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് ക്യാബേജും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളടുത്ത് ചീസ് ഉണ്ടെങ്കിൽ ചീസും കൂടി അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ചീസ് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മളെ ബ്രെഡ് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ അതിന് മുന്നേ തന്നെ ചില്ലി ഫ്ലേക്സും പിന്നെ ടൊമാറ്റോ കെച്ചപ്പൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ല പിന്നെ എല്ലാം റെഡിയായതിന് ശേഷം ആഡ് ചെയ്താലും മതി. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് വെക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ബട്ട് ഞാനിപ്പം ജസ്റ്റ് ബ്രെഡ് അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചിടുകയാണ്. ബട്ട് കരിഞ്ഞു പോവും, സൂക്ഷിക്കണം. എൻ്റെ ഇപ്പം ഏകദേശം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി നമ്മൾ എണ്ണ അതിൻ്റെ മുകളിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു 2-3 മിനിറ്റത്തോളം അത് ചൂടാവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. ആ ഒന്ന് ചൂടായി കിട്ടുമ്പോഴേക്കും ഏകദേശം ചീസൊക്കെ അതിന് തൊട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. സോ നമ്മൾ എന്ത് ചെയ്യുക, അതിന് ശേഷം അതിന് നമുക്ക് എക്സ്ട്രാ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ചില്ലി ഫ്ലേക്സ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള സോസ് വേറെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ബട്ടർ ഇട്ടിട്ടാണ് ടോസ്റ്റ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല. ബട്ട് ഞാനങ്ങനെ നല്ല ചെയ്തത്. ഏതായാലും എൻ്റെ ഫസ്റ്റ് പരീക്ഷണം ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയി. അതുകൊണ്ട് ഞാൻ ഒരു സാൻഡ്വിച്ചും കൂടി എക്സ്ട്രാ ഉണ്ടാക്കുകയാണ്. സോ ഞാൻ ഫസ്റ്റ് ചെയ്ത പോലെയല്ല, ഞാൻ ആദ്യം ചീസ് വെച്ചിട്ടാണ് ഇതൊക്കെ ആഡ് ചെയ്യുന്നത് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം നമുക്കൊന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ നിങ്ങൾക്ക് സാൻഡ്വിച്ച് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ചിക്കൻ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറം നമ്മൾ ഇത് ഫ്രൈ ചെയ്ത ചിക്കൻ ആണെങ്കിൽ അല്ലെങ്കിൽ ചിക്കൻ വെച്ച് മസാല ഉണ്ടാക്കിയിട്ടാണെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ് അതിൻ്റെ അകത്തേക്ക്. അപ്പം ഞാൻ കുറച്ച് കിച്ചപ്പ് കൂടുതൽ ഇട്ടിട്ടുണ്ട് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട്. സോ അതിന് ശേഷം ഞാൻ അത് അടുത്തൊരു ബ്രെഡ് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ്. സോ ഇത് കരിയരുത് എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ ഫുൾ ടൈം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഫ്ലെയിം കുറച്ച് താത്തി വെക്കാം, കൂട്ടി വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും, പിന്നെ അത് വെറുതെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. സോ അതിന് മുകളിൽ ചെറുതായിട്ട് നമുക്ക് ഓയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് എൻ്റെ രണ്ടാമത്തെ സാൻഡ്വിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, അങ്ങനെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. സോ അതിന് മുകളിൽ ഞാൻ കുറച്ച് കിച്ചപ്പൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. സോ എൻ്റെ സാൻഡ്വിച്ച് റെഡി ആയിരിക്കുന്നു. സോ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ചീസൊക്കെ അടിപൊളിയാണ്. സോ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക.